മാലിന്യക്കൂനകളും പകർച്ചവ്യാധികളും കോടതിയുടെ രൂക്ഷ വിമർശനവും കൂടിയായപ്പോഴാണ് മാലിന്യ നിക്ഷേപത്തിന് പാറക്കോറികൾ എന്ന ആശയം മുന്നോട്ട് വെച്ചത്. നഗരപരിധിയിലെ 20 പാറമടകൾ കണ്ടെത്തി മാലിന്യ നിക്ഷേപത്തിനുള്ള നടപടികൾ ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു സർക്കാർ പദ്ധതി. ഇതിനിടയിലാണ് കാട്ടായിക്കോണത്തെ പാറമടയിൽ പ്രതിഷേധ സ്വരവുമായി നാട്ടുകാരെത്തിയത്. ഇതോടെ വീണ്ടും സർവകക്ഷിയോഗം വിളിച്ചു. എതിർപ്പില്ലാത്ത പാറക്കോറികളിൽ മാലിന്യം സംസ്കരിക്കാനാണ് തത്വത്തിൽ തീരുമാനമായത്. എന്നാൽ മാലിന്യ സംസ്കരണത്തിന് വികേന്ദ്രീകൃത പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്ന് സർവകക്ഷിയോഗത്തിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പാറമടകളിൽ മാലിന്യ നിക്ഷേപം ഉചിതമല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോടതിക്ക് മുന്നിൽ വിളപ്പിൽശാല പ്രശ്നം നിലനിൽക്കുന്നതിനാൽ ബദൽ സംവിധാനം ഉണ്ടാകുന്നതുവരെ മാലിന്യം അവിടെ തന്നെ കൊണ്ടിടണമെന്ന് സർവകക്ഷിയോഗത്തിൽ പങ്കെടുത്ത സിപിഎം പ്രതിനിധികൾ പറഞ്ഞു. യോഗത്തിൽ പങ്കെടുത്ത ബിജെപി അംഗങ്ങളും പാറമടയെന്ന ആശയത്തെ എതിർത്തു. ബദൽ സംവിധാനം ഒരുക്കണമെന്നും ഇല്ലാത്തപക്ഷം പാറമടകളിലെ മാലിന്യ നിക്ഷേപം തടയുമെന്നും ബിജെപി വ്യക്തമാക്കി.
സർവകക്ഷി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലെന്ന രീതിയിൽ മുഖ്യമന്ത്രി കള്ളടിച്ചുവിളയിൽ, കഴക്കൂട്ടം നിയോജകമണ്ഡലത്തിലെ കള്ളടിച്ചുവിള പാറമടയിൽ മാലിന്യം നിക്ഷേപിക്കാൻ തീരുമാനമെടുത്തു എന്ന് പറയുന്നത് ശരിയല്ല. ഭാരതീയ ജനതാ പാർട്ടി ആ സർവകക്ഷി യോഗത്തിൽ അതിനെതിരെയുള്ള എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്.
എതിർപ്പുകളില്ലാത്ത ജനവാസം കുറഞ്ഞ മേഖലയിലെ പാറമടകൾ ലക്ഷ്യമാക്കി മാലിന്യവണ്ടികൾ കൊണ്ടുപോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ശാസ്ത്രീയമായി ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ വിജയിക്കുമെന്ന പ്രത്യാശയിലാണ് അധികൃതർ. Indiavision, Thiruvananthapuram.